Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ് അനൗൺസ്മെൻറ്റ് വരുന്നുണ്ടെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ ഹിന്റുകളായി പുറത്തേക്ക് വിടുന്നത്. അത്തരത്തിലുള്ള ചർച്ചകളാണിപ്പോൾ എക്സ് അക്കൗണ്ടുകളിലൂടെയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിലൂടെയും പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. തലവന്മാർ ഒരുങ്ങിക്കഴിഞ്ഞു എന്നും ഇനി പടകളുടെ ഊഴമാണെന്ന ടൈറ്റിലോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറയ്ക്ക് കീഴിലുള്ള സപ്പോർട്ടിംഗ് സ്റ്റാഫിനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ പിക്ക് പങ്കുവെക്കുന്നത്. ഇത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങിൻ്റെ ക്ലൂ ആണെന്ന രീതിയിലാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും വിലയിരുത്തപ്പെടുന്നത്. നമുക്കറിയാം, ISLലെ മറ്റു ടീമുകളെല്ലാം ഇപ്പോൾ സൈനിങ്ങുകൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വിദേശ താരങ്ങളെ അടക്കം പിരിച്ചുവിടുന്നതല്ലാതെ ഒരു സൈനിങ് പോലും ഇതുവരെ നടത്തിയിട്ടില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് പുതിയ സൈനിങ്ങിന് ഒരുങ്ങുന്നതിൻ്റെ ക്ലൂ ആണെന്ന രീതിയിലാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. വരും ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സൈനിങ് അപ്ഡേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്കറിയാം, FC Goan താരമായ മൊറോക്കൻ താരം നോഹ സദോരിയുടെ സൈനിങ് ആവാനാണ് സാധ്യതകൾ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞതാണ്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ എക്സ്പെക്റ്റേഷനൊക്കെ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.